ഹായ് ഹലോ, ഇന്നൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് വന്നത്. തവ ചിക്കനാണ് ഇന്നത്തെ റെസിപ്പി. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ എടുത്തിട്ടുള്ളത് ചിക്കൻ്റെ ഹാഫ് പോർഷനാണ്. അതായത് ഒരു ലെഗ് പീസിൻ്റെ ഭാഗവും അതുപോലെ ഒരു ചെസ്റ്റ് പീസിൻ്റെ ഭാഗവും നന്നായി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു തവ വെച്ചിട്ടുണ്ട്. തവ നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 3 table spoon coconut oil add ചെയ്ത് കൊടുക്കാം. ഓയിൽ ചൂടായപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു സ്പൂൺ ഗാർലിക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് ജിഞ്ചറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അവിടെ ജിഞ്ചർ പേസ്റ്റ് ആക്കി എടുത്തിട്ടാണുള്ളത്, ഗാർലിക് ചോപ്പ് ചെയ്തിട്ടാണ് എടുത്തത്. അത് നന്നായി ഇളക്കി കൊടുക്കുക, അതിൻ്റെ റോ സ്മെല്ലൊക്കെ മാറുന്നത് വരെ. ഇനി ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കാരണം തവ പെട്ടെന്ന് ചൂടാവുന്നത് കൊണ്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുണ്ടാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായി ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്, നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്തായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡറും 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹാഫ് ടീസ്പൂണ് ടർമറിക് പൗഡറും ഹാഫ് ടേബിൾ സ്പൂൺ തന്നെ പെപ്പർ പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ആക്കി എടുക്കുക. മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് കൊടുക്കുക. കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ്സ് കുക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ ഇടയിൽ ഒരു 2 തവണ ഒന്ന് ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ചപ്പാത്തിക്കും പൊറോട്ടക്കൊക്കെ എന്തായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഭയങ്കര ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് 10 മിനിറ്റ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്രീൻ ചില്ലി ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്, രണ്ടെണ്ണമൊക്കെ എടുക്കാം. ഓരോരാളുടെ എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒന്നാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു മീഡിയം സൈസ് വരുന്ന ഒരു തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഹാഫ് ക്യാപ്സിക്കാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു വലിയ ക്യാപ്സിക്കം ആയതുകൊണ്ട് തന്നെ ഹാഫ് ക്യാപ്സിക്കവും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ആക്കി എടുക്കുക. ഇത് വീണ്ടും അടച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നന്നായി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 50 ഗ്രാം ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ടേസ്റ്റ് കൂട്ടാനുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ്. ഇതെന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും.
ബട്ടർ നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. തവ ചിക്കൻ എന്തായിട്ടും ട്രൈ ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് മല്ലി ലീവ്സും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടറൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. മല്ലി ലീവ്സും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. തവയായതുകൊണ്ട് തന്നെ കുറച്ച് നേരം അതിന്റെ ആ ഒരു സൗണ്ടും ആ ഒരു ഇതൊക്കെ കേൾക്കാം കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് തവയിൽ ഉണ്ടാക്കിയത്. ഇത് തവയിൽ തന്നെ ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണ് തവ ചിക്കൻ എന്ന് പറഞ്ഞാൽ. ഫ്രൈ പാനിലൊക്കെ ഉണ്ടാക്കിയ ഈ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല. തവയിൽ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഞാൻ ഫ്രൈ പാനിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. തവയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിന്റെ ശരിയായ രുചി കിട്ടുക കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. എന്തായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഡിന്നറിനൊക്കെ പറ്റി കിട്ടുന്ന റെസിപ്പിയാണ്. Thank you, thank you for watching my video. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.